ഹേ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സെറ്റ് കമ്മൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഞാനിത് ഓൾറെഡി ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പാക്കിൻ്റെ ഉള്ളിലാണ് ഈ ഒരു കമ്മൽ വരുന്നത്. ഇതെനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ലോണം ഇഷ്ടമായിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഈ ഒരു സെറ്റിൽ ഒമ്പത് ജോഡി കമ്മലാണുള്ളത്.
ഈ
ഒരു സെറ്റ് കമ്മലിൽ ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. ഞാൻ ഇതിനകത്ത് സിൽവർ ആണ് ഓർഡർ ചെയ്തത്. ഇതിനകത്ത് സ്റ്റെഡും മീഡിയം സൈസ് ഉള്ളതും പിന്നെ വലിയ കമ്മലുമാണുള്ളത്. ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് മീഡിയം സൈസ് ഉള്ളത് ഇട്ട് കാണിച്ചു തരാം. ഫസ്റ്റത്തെ കമ്മൽ ഇതാണ് വരുന്നത്. ചെറിയൊരു റിംഗ് ആണ്.
ഇത്
ഫുള്ളായിട്ട് റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അടുത്ത ഇതാണ് കുറച്ച് വീതിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ്. നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു റിംഗ് ആണ്. അടുത്തത് ഇതാണ്. ഇത് കുറച്ചും കൂടി തിന്നായിട്ടുള്ള റിംഗ് ആണ്. നോർമൽ ആയിട്ടുള്ള വട്ടമല്ല, ചെറുതായിട്ടൊരു ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. അടുത്ത വലിയ കമ്മൽ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റത്തെ വരുന്നത്. നോർമൽ ആയിട്ടുള്ള റിംഗ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അങ്ങ്
പിന്നെ ഇതാണ് അടുത്തത്. ഈ ഒരു റിംഗിൽ ബീഡ്സ് വെച്ചിട്ട് റൗണ്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് അടുത്തത് വരുന്നത്. ഇത് നോർമൽ ആയിട്ടുള്ള റിംഗിൽ താഴെ ഒരു ബീഡ്സ് കൊടുത്തിരിക്കുകയാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഈ ഒരു വലിയ റിങ് അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പൊ ഇത്രയും വലുതൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. ഇവിടെ കുറെ കമ്മൽ കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനത്തെ റിങ് എനിക്ക് കുറവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ റിങ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഓൺലൈനിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. ഈ ഒരു റേറ്റിന് എന്തായാലും ഇത് നല്ലതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഒമ്പത് ജോഡി കമ്മൽ ഇത്രയും റേറ്റിന് ആകുമ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സെറ്റാണിത്. എല്ലാ വലുപ്പത്തിലുള്ള മൂന്ന് ജോഡി വെച്ചിട്ടാണുള്ളത് കേട്ടോ. ഇതൊക്കെയാണ് സ്റ്റെഡ് വരുന്നത്. ഇത് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, ഇത്രയാണ് വരുന്നത്. ഫസ്റ്റത്തെ ഇങ്ങനെ ഒരു റൗണ്ട് ആയിട്ടുള്ള ഷേപ്പാണ്. രണ്ടാമത്തെ സ്റ്റെഡ് ഇങ്ങനെ Love ഷേപ്പിലുള്ളതാണ്. സിൽവർ കളറിൽ ഇങ്ങനെ അതിനകത്ത് ഗിൽറ്റ് പോലെ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ പോലെയാണ്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ ആണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു ഒമ്പത് ജോഡി കമ്മലുകൾ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഈ ഒരു കമ്മലിന്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പൊ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ബൈ.